കേരള സംസ്ഥാന സ്കൂൾ കായികമേള നടക്കുമ്പോൾ ഇത്തവണയും UAE Kerala syllabus സ്കൂളുകൾ പങ്കെടുക്കും. ഇത്തവണത്തെ കായികമേളക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. കായികമേളയിൽ ഇത്തവണ പെൺകുട്ടികൾക്കും അവസരം നൽകുന്നു. കേരളത്തിലെ 14 ജില്ലകൾക്ക് പുറമെ 15ാമത് ജില്ലയെന്ന നിലയിലായിരിക്കും പ്രവാസി താരങ്ങൾ കായികമേളയിൽ പങ്കെടുക്കുക. കഴിഞ്ഞ വർഷം കൊച്ചിയിൽ നടത്തിയ കായികമേളയിലും UAE സ്കൂളുകളെ പങ്കെടുപ്പിച്ചിരുന്നു. മേളക്ക് മികച്ച താരങ്ങളെ കണ്ടെത്താൻ UAE തലത്തിൽ മത്സരങ്ങൾ നടത്തണമെന്ന് സ്കൂളുകൾക്ക് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ നിർദ്ദേശവുമുണ്ട്. ഇതനുസരിച്ച് UAE cluster തല മത്സരങ്ങൾ നടക്കും. സ്കൂൾ ഒളിമ്പിക്സിൽ ജേതാക്കളാവുന്ന പ്രവാസി താരങ്ങൾക്ക് ദേശീയ സ്കൂൾ മീറ്റിൽ കേരളത്തെ പ്രതിനിധീകരിക്കാം. UAE നിന്നുള്ള മത്സരാർത്ഥികൾക്കും ഇവരെ അനുഗമിക്കുന്ന ജീവനക്കാർക്കും താമസവും ഭക്ഷണവും സൗജന്യമായി നൽകും. ഒക്ടോബർ 22 മുതൽ 27 വരെ തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് മത്സരം. UAE 8 സ്കൂളുകളാണ് നിലവിൽ കേരള സിലബസിലുള്ളത്.